നമ്മുടെ ഒപ്പം ഉള്ളത് ഹർഷവർദ്ധനാണ്, ഒരു കേരള ബ്ലാസ്റ്റേഴ്സ് ബിഗ് ഫാനാണ്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം ഈ സീസണിലെ എക്സ്പെക്ടേഷനും എന്താണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ കൊല്ലം 3 വർഷം കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്. കഴിഞ്ഞ 3 വർഷം അത് ഇവാൻ ആശാൻ ഉള്ളതുകൊണ്ടായിരുന്നു. പക്ഷേ ഇക്കൊല്ലം ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഇവാൻ ആശാൻ ഇല്ല. പുതിയ പരിശീലകൻ സ്വീഡനിൽ നിന്ന് മൈക്കൽ സ്റ്റാഹറെ എന്ന് പറയുന്ന പുതിയ ആശാനാണ് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല എക്സ്പെക്ടേഷനാണ് ഈ സീസണിൽ ലീഗ് ഷീൽഡും അതുപോലെ ISL trophy ഉയർത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻ കപ്പിൽ ഒരു ക്വാർട്ടർ ഫൈനൽ വരെ എത്തിയിരുന്നു. പക്ഷേ ക്വാർട്ടർ ഫൈനൽ അൺഫോർച്ചുനേറ്റ്ലി ചിരിവായികളായ ബംഗളൂരു എഫ്സിയോട് ഒരു ഗോളിന് പരാജയപ്പെട്ടു. ആ ഗോൾ നേടിയതും ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരം പെരേര ഡയസും കൂടിയായിരുന്നു.
പുതിയ ട്രാൻസ്ഫർ പ്ലേയേഴ്സ് ഒക്കെ എങ്ങനെയാണ്? നോവ ആണെങ്കിലും ജിമിനസ് ആണെങ്കിലും എങ്ങനെയുണ്ട്? ജിമിനസ് ആണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് തോന്നുന്നത്, ട്രാൻസ്ഫർ വിൻഡോ നല്ല രീതിയിലാണ് യൂട്ടിലൈസ്, അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ആയിരുന്നോ, എന്തായിരുന്നു?
ട്രാൻസ്ഫറിന്റെ നല്ല രീതിയിൽ തന്നെയായിരുന്നു. നോവ സദോയെ കൊണ്ടുവന്ന നല്ലൊരു സൈനിങ് തന്നെയാണ്. കാരണം ലെഫ്റ്റ് വിങ്ങറിൽ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ കളിച്ച താരമായിരുന്നു ലിത്വേനിയൻ ക്യാപ്റ്റൻ ഫെദോർ ചെർണിച്ച്. അദ്ദേഹം റിട്ടേൺ ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്തിരുന്നു. അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹം ക്ലബ്ബ് വിട്ടു. അതുകൊണ്ട് തന്നെ നോവ സദോയി ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു. പക്ഷേ നോവ സദോയുടെ സൈനിങ് നല്ലൊരു അഡീഷൻ തന്നെയാണ്. വിങ്ങിൽ നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന്. എതിരാളിക്ക് വെള്ളം കുടിപ്പിക്കാൻ പറ്റിയ താരമാണ്. കാരണം നോവയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലം FC ഗോവയിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതേ രീതിയിൽ നല്ല പെർഫോമൻസ് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരുന്നു. ജീസസ് ജിമിനസ് പറയുന്ന നല്ല സ്പാനിഷ് താരം. കാരണം ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഒരു സ്പാനിഷ് താരം നിരാശപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സിന് താരം കളിച്ചിരുന്നു അൽവാരോ വാസ്കസ്. അതേപോലെ തന്നെ നല്ലൊരു ക്ലിനിക്കൽ ഫിനിഷർ തന്നെയാണ് ജീസസ് ജിമിനസ്. കഴിഞ്ഞ മത്സരം ഗോൾ നേടിയെങ്കിലും അദ്ദേഹം പറഞ്ഞു മത്സരം നിരാശനായിരുന്നു. പക്ഷേ ഇന്നത്തെ മത്സരം അദ്ദേഹം ഈസ്റ്റ് ബംഗാളിനെതിരെ 2 ഗോൾ അടിക്കും. അതുപോലെ തന്നെ മത്സരം ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയും ചെയ്യും.
സീസൺ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുമ്പോൾ? ഫസ്റ്റ് മാച്ച് തോൽവിയിലാണ് തുടങ്ങിയേക്കുന്നത്. അതൊരു സംഭവിക്കുന്ന ഒരു നല്ല റണ്ണ് കിട്ടാറുണ്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ എന്താണ് തോന്നുന്നത്?
ഫസ്റ്റ് മത്സരം ഒരു ഭാഗ്യമില്ലാണ്ടായിരുന്നു. കാരണം പനി പോലും നായകൻ അഡ്രിയൻ ലൂണ കളിച്ചിരുന്നില്ല. ഇന്നത്തെ മത്സരം അദ്ദേഹത്തിന്റെ അഭാവം അത്ര വലിയ ബാധിക്കില്ലെങ്കിലും കാരണം വിപിൻ മോഹനും അതുപോലെ അലക്സാണ്ടർ കോയ്ഫൊക്കെ മിഡ്ഫീൽഡിലുണ്ട്. കാരണം വിപിൻ മോഹൻ അറിയാം, 3 ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് 2029 വരെ എക്സ്റ്റെൻഡ് ചെയ്തു. അതുപോലെ ഫ്രെഡി ലാലിമാവിടെ യോഹംബ മീറ്റയുടെ ഒക്കെ 2027 ലോങ് കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിപിൻ മോഹൻ നല്ലൊരു ടാലന്റ് മിഡ്ഫീൽഡറാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്യൂച്ചറാണ്. ഇന്ത്യൻ ടീമിന്റെ നെക്സ്റ്റ് മിഡ്ഫീൽഡ് ആവാനുള്ള സാധ്യത അദ്ദേഹത്തിനുണ്ട് ഓൾറെഡി. സോ വിപിൻ മോഹൻ ഉണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ലൂണ അല്ലെങ്കിലും ഒന്ന് ബിപിനും അലക്സാണ്ടർ കോയ്ഫും അലസറും അതുപോലെ നല്ല മിഡ്ഫീൽഡർ വെച്ച് അവരെ വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ്. ഇന്നത്തെ മത്സരം വിജയിക്കുകയും ചെയ്യും.
എന്താണ് ഈ ഒരു പുതിയ കോച്ചിന്റെ ടാക്ടിക്സും അതിനെ കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്?
ഇവാൻ ആശാന്റെയും മൈക്കൽ സ്റ്റാറും വെച്ച രണ്ട് വ്യത്യസ്ത രീതികളാണ്. ഇവാന രണ്ടുപേരും ഹൈ പ്രസിംഗ് ആണെങ്കിലും ഇവാൻ ആശാൻ ഹൈ പ്രസിംഗ് ഉപയോഗിച്ച് വൈഡിലൂടെയാണ് അദ്ദേഹം കൂടുതലായിട്ട് കൗണ്ടർ അറ്റാക്കിംഗ് ഉണ്ടായത്. പക്ഷേ മൈക്കൽ സ്റ്റാറുടെ വെർട്ടിക്കൽ ഫുട്ബോൾ, ഹൈ പ്രസിംഗ് വെർട്ടിക്കലായി, അതായത് 4-3-3 ഫോർമേഷനിൽ വെർട്ടിക്കലി കൗണ്ടർ അറ്റാക്കിംഗ് ആണ്. അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോൾ ഓൾറെഡി കളിച്ചില്ല പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഗോൾ അടിക്കൽ മാത്രമല്ല, എത്ര തവണ പന്ത് റിക്കവർ ചെയ്തു, പൊസിഷൻ എത്ര തവണ എടുത്തു, എത്ര ടാക്ലിംഗ്, എത്ര തവണ പൊസിഷൻ വോൺ ചെയ്തു, എത്ര പൊസിഷൻ റിക്കവർ പന്ത് മിഡ്ഫീൽഡിൽ റിക്കവർ ചെയ്യാൻ കഴിഞ്ഞു, അങ്ങനത്തെ രീതി ഒരു വെർട്ടിക്കൽ ഫുട്ബോൾ, അതുപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിംഗ് സ്റ്റൈൽ.
ഈ വർഷം നമുക്ക് ടൈറ്റിൽ എടുക്കാൻ പറ്റും? ഇപ്പൊ 10-ാം സീസൺ ടൈറ്റിൽ എടുക്കുമെന്ന് പറഞ്ഞ് 11th സീസണായി. എന്താണ് അതിനെക്കുറിച്ച് എന്താണ്?
119 വർഷങ്ങൾക്ക് ശേഷമാണ് ബയർ ലെവർകൂസൻ ടൈറ്റിൽ അടിച്ചത്. 36 വർഷമായിട്ടാണ് അർജന്റീന ആദ്യം വേൾഡ് കപ്പ് നേടുന്നത്. മെസ്സി 36 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു വേൾഡ് കപ്പ് കിട്ടുന്നത്. അതുകൊണ്ട് 10 വർഷം കഴിഞ്ഞു. 11-ാം വർഷം തന്നെ ഒരു ISL league shield അടിച്ചാൽ പോലും അത് ട്രോഫി തന്നെയാണ്. അപ്പോൾ ISL league ഷീൽഡിനൊപ്പം ട്രോഫി അടിക്കാൻ പ്രതീക്ഷിക്കാം. കൂടാതെ അതിന്റെ ഇടയിൽ സൂപ്പർ കപ്പ് ഉണ്ട്. സൂപ്പർ കപ്പിൽ ട്രോഫി നേടാൻ കഴിഞ്ഞാൽ അത്രയും വലിയ ഭാഗ്യം തന്നെ.